അവർ മാറി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മുസ്ലിം ചെറുപ്പക്കാരുടെ മനസ്സിൽ ഇന്ത്യയിൽ ഇസ്ലാമിക തീവ്രവാദം കുത്തിവെക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചൊരു സംഘടനയുണ്ട്. ആ സംഘടനക്കെതിരെ പറയുമ്പോൾ ആ സംഘടന എന്നെ നവമാധ്യമങ്ങളിൽ വന്ന് പൊങ്കാലിടാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചാലും, നിങ്ങൾ എന്നെ കല്ലെറിയാൻ ശ്രമിച്ചാലും, നിങ്ങൾക്ക് ഞാൻ ആക്ഷേപ ശരങ്ങളെറിഞ്ഞാലും ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയും, ഇന്ത്യയുടെ മണ്ണിൽ ഇസ്ലാമിക തീവ്രവാദം ശക്തിപ്പെട്ടുവെങ്കിൽ അതിനുത്തരവാദികൾ ജമാഅത്ത് ഇസ്ലാമിയാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഒരു മടിയും ഒരു കാലത്തും ഞാൻ കാണിക്കാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദം ശക്തിപ്പെടാൻ ശ്രമം നടത്തുമ്പോൾ ഇസ്ലാമിക തീവ്രവാദമല്ലല്ലോ ഹിന്ദു തീവ്രവാദത്തിന് ബദൽ. കാരണം മുസ്ലിമിന് തീവ്രവാദിയോ ഭീകരവാദിയാകാൻ സാധിക്കില്ല. മുസ്ലിം തീവ്രവാദത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ എല്ലാ കാലത്തും നിലപാട് ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോയ ആളുകളാണ്. തീർച്ചയായും നമുക്ക് മഹത്തായ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതിന് കാന്തപുരം വഹിക്കുന്ന പങ്ക് നമുക്കൊരിക്കലും നിഷേധിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇവിടെ കാന്തപുരത്തെയും എസ് എസ് എഫിനെയും സുന്നികളെയും ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നു ചിലർ. ഇന്നൊരു ബഹുമാനായ നേതാവ് ആക്ഷേപിച്ചു. അത് ശരിയാണോ എന്ന് അദ്ദേഹം ചിന്തിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അത് ശരിയാണോ? ഇവിടെ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിനകത്ത് തിളക്കമാർന്ന വിജയം ലഭിക്കുന്നതിൽ മതന്യൂനപക്ഷങ്ങൾ ശക്തമായി ഞങ്ങളെ പിന്തുണച്ചിട്ടുണ്ട്. അതിൽ കാന്തപുരം ഉൾപ്പെടെ ഉസ്താദിന്റെ പിന്തുണയും ഞങ്ങൾക്കുണ്ടായി എന്ന് പറയാൻ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല എന്നുള്ളതാണ്. എല്ലാ മതന്യൂനപക്ഷ വിഭാഗങ്ങളും നല്ലതുപോലെ ഞങ്ങളെ പിന്തുണച്ചു. പ്രത്യേകിച്ച് കാന്തപുരം ഉസ്താദ് ഉൾപ്പെടെ ഞങ്ങളെ പിന്തുണക്കാൻ മുന്നോട്ട് വന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുന്നത്. ഇവിടെ ബഹുമാനനായ കാന്തപുരം ഉസ്താദ് ഇരിക്കുന്ന വേദിയിൽ വെച്ച് ഞാൻ അഭ്യർത്ഥിക്കുന്നത്, ഞങ്ങളുടെ സർക്കാർ വളരെ സജീവമായി മുന്നോട്ട് പോകുന്നു. നവകേരള സൃഷ്ടിക്കായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതികളുണ്ട്. അത് ഓരോന്നിലും ആർദ്രം ആരോഗ്യമേഖലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. ലൈഫ് എന്നത് അത് വീടുമായി നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ്. അതുപോലെ ഹരിത കേരളം എന്നത് വേസ്റ്റ് മാനേജ്മെന്റും അതുപോലെ ഹരിത കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. ഈ കാര്യങ്ങളിലെല്ലാം ഞാനിവിടെ വന്നപ്പോഴാണ് അൽ മക്കറിൽ ഒരു ഒരു ലെറ്റർ എനിക്ക് ലഭിച്ചത്. അതിനകത്ത് നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ഭവന നിർമ്മാണം, നിങ്ങൾ നടത്തുന്ന കൃഷി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, സഖാവ് പിണറായിയുടെ സർക്കാർ ഈ കേരളത്തിനകത്ത് നേതൃത്വം കൊടുത്ത് നടത്തുമ്പം ഞങ്ങളുടെ ഈ മിഷൻ, നവകേരള മിഷൻ, ആ നവകേരള മിഷനിൽ ഞങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും ആ പറഞ്ഞ പല കാര്യങ്ങൾക്കകത്തും ഞങ്ങളുമായി സഹകരിക്കാൻ ഉസ്താദും ഉസ്താദിന്റെ അനുയായികളും മുന്നോട്ട് വരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം വളരെ സുശക്തമായി സംഘടിപ്പിക്കാൻ സംഘാടക വൈഭവമുള്ള ഒരു ബഹുമാന്യ വ്യക്തിത്വത്തിന്റെ കൂടെയാണ് ഞാനിപ്പോൾ ഈ സ്റ്റേജിനകത്തിരിക്കുന്നത്. തീർച്ചയായും ഞങ്ങൾക്ക് പിന്തുണ നിങ്ങളുടെ ഭാഗത്തുണ്ടാകണം. ഗവൺമെന്റ് നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും പിന്തുണക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം. ഞങ്ങൾ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് നൽകാം, ഉസ്താദിനെയും ഉസ്താദിന്റെ അനുയായികളെയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ആരെല്ലാം ശ്രമിച്ചാലും അവരെ പ്രതിരോധിക്കാൻ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടാകും.
ഈ കൂടിയിരിക്കുന്ന ജനസഞ്ചയം എന്റെ പ്രസംഗം കേൾക്കാൻ വന്നവരല്ല. കാരണം ഇതെന്റെ നാട്ടുകാരും എന്റെ പരിചയക്കാരുമാണ്. ഈ ജനസഞ്ചയം കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഉസ്താദിന്റെ വാക്കുകളാണ്. തീർച്ചയായും ഉസ്താദിന്റെ വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഈ ജനങ്ങൾക്ക് മുന്നിൽ ഞാൻ നീട്ടി പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ അത് അധിക പ്രസംഗമാണെന്ന തിരിച്ചറിവ് എനിക്കുള്ളത് കൊണ്ട് തന്നെ ഈ വേദിയിൽ ഏറ്റവും ഞാൻ ഉൾപ്പെടെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ ഉസ്താദിന്റെ വാക്കുകൾ തന്നെയാണ്. തീർച്ചയായും ഉസ്താദിന്റെ വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് മുന്നിൽ എന്റെ പ്രസംഗം പ്രസംഗം നീളുക എന്ന് പറഞ്ഞാൽ അതൊരു അനൗചിത്യമായിരിക്കും എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഇവിടുത്തെ ജനപ്രതിനിധിയിൽ ഞാൻ കൂടി അതിഥേയത്വം വഹിക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ ഈ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോവാതെ ഇവിടെ ഈ മാനവ സംഗമം ഇവിടെ സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നതിന്റെ സംഘാടകന്മാർ എന്നെ ക്ഷണിച്ചതിൽ ഞാൻ അവരോടുള്ള നന്ദി സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ഈ മാനവ സംഗമം എല്ലാ മതവിഭാഗത്തെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട്.